Hello guys, Varkala railway സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ ട്രെയിൻ കയറുന്നത്. എങ്ങോട്ടാണ് എൻ്റെ യാത്ര എന്ന് വെച്ചാൽ തൃശ്ശൂരത്തേക്കാണ്. ടിക്കറ്റിൻ്റെ റേറ്റ് ആയത് 95 രൂപയാണ്. 6 മണിക്ക് പറയുന്ന ട്രെയിൻ 6:45-ഒക്കെ ആയപ്പോഴേക്ക് വന്നു. ആളൊരുപാടുണ്ടായിരുന്നു. കുറേ നേരം നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ സീറ്റ് കിട്ടി. രാത്രിയിലത്തെ ഭക്ഷണമായിട്ട് കൈ കയറുന്ന ചപ്പാത്തിയും ചിക്കനും സവാളയും കഴിച്ചു. മസ്റ്റ് ട്രൈ ഒന്നുമല്ല, എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ്. ഇത് തന്നെ നമ്മളെന്നും കഴിക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ കുറഞ്ഞു. പിന്നെ സീറ്റൊക്കെ ഉണ്ടായിരുന്നു ഇരിക്കാൻ. പിന്നെ അമ്മയുണ്ടായിരുന്നു, അമ്മയുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അമ്മ ഗുരുവായൂരോട്ടാണ് പോകുന്നത്. ഞാൻ തൃശ്ശൂർ ഇറങ്ങി. ട്രെയിൻ 1 മണിയായപ്പോഴേക്കും തൃശ്ശൂർ എത്തിയ. പിന്നെ AC waiting ഹാളിൽ റെസ്റ്റ് എടുക്കാമെന്ന് ചോദിച്ചു. ഒരു മണിക്കൂറത്തേക്ക് 30 രൂപയാണ്. ഇവിടെ കിടക്കാനുള്ള സ്ഥലമൊന്നുമല്ല, സോഫയാണ്, നമുക്ക് ഇരിക്കാം. അവിടെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് എല്ലാം പക്കയാണ്. എൻ്റെ കൂട്ടുകാരൻ ചന്ത് വിളിച്ചായിരുന്നു, അവൻ ദുബായിലാണ്. അതിനുശേഷം നമ്മൾ നേരെ രാവിലെ ആയപ്പോഴേക്കും ഇറങ്ങി. 180 രൂപ എനിക്ക് ശീതീകരിച്ച വെയിറ്റിംഗ് ഹാളിൽ. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ വിചാരിച്ചു ഓട്ടോയിൽ പോകുന്നു. ഓട്ടോയിൽ പോകുമ്പോൾ പൈസ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നോക്കണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ നടക്കാമെന്ന് വിചാരിച്ചു. 1.5 കിലോമീറ്റർ ഉണ്ടായിരുന്നു. നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുമ്പ് കൂടെ നടക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് നടന്നാൽ തന്നെ വടക്കുന്നാഥത്തിൻ്റെ അവിടെ എത്തും. ഞാൻ തൃശ്ശൂർ വന്നിട്ടുമ്പോൾ മിക്കവാറും സ്ഥലത്ത് കണ്ടിട്ടുള്ള ഈ അടിപ്പാത, അതായത് നമുക്ക് ഇവിടുന്ന് കയറി അതിൻ്റെ മുകളിൽ അപ്പുറ സൈഡിൽ വന്നൊക്കെ ഇറങ്ങാൻ പറ്റും. അങ്ങനെ ഇവിടുത്തെ സംഭവങ്ങൾ നല്ല രസമുണ്ട്. പിന്നെ അതിന് ശേഷം നോക്കിയപ്പോഴേക്കും വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുമ്പ് ഒരുപാട് ആളുകൾ നിൽക്കുന്നത് എനിക്ക് എന്തിനാണെന്ന് മനസ്സിലായി. പിന്നെ മനസ്സിലായി ജോലി നോക്കി നിൽക്കുന്ന ആളുകളാണ്, മറ്റേ കൂലിപ്പണിക്ക് പോകുന്നവരാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുമ്പ് ഒരുപാട് പ്രാവുകളുണ്ടായിരുന്നു. അപ്പോൾ പ്രാവളെ ഞാൻ പറപ്പിക്കാമെന്ന് വിചാരിച്ച് കൈയൊക്കെ അടിച്ചിട്ടും പ്രാവുകൾ പറന്നു പോകുന്നില്ല. പിന്നെ കുറച്ച് ശശിയായി. പിന്നെ കുറച്ച് നേരം നടന്നപ്പോഴേക്കും വേറെ കുറച്ച് പ്രാവുകളെ പറപ്പിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് 9 മണിക്കാണ് എക്സാം. ഇപ്പം സമയം 8 മണിയായി. ഞാൻ നേരെ ഒരു ദോശ കഴിച്ചു. പൊടി ദോശയാണ്. ഏകദേശം ഈ ദോശയ്ക്കും ഒരു വടയ്ക്കും കൂടെ ആയത് 120 രൂപയാണ്. 120 രൂപയ്ക്ക് എനിക്ക് ബിലോ ആവറേജാണ് ഈ ഫുഡിനെ കുറിച്ച് പറയാനുള്ളത്. ദോശയുടെ മുകളിൽ കുറച്ച് പൊടി മാത്രമേ ഉള്ളായിരുന്നു, വെറൈറ്റി ഒന്നുമില്ല. ഇന്ന് പൊടി ദോശ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വേറെ എന്തൊക്കെ വിചാരിച്ചു. ഈ പൊടി എൻ്റെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ പിന്നെ ഇടാം. അപ്പം നമ്മൾ അവിടെ നേരെ സ്കൂളിൽ ചെന്നു. സ്കൂളൊരു ബോയ്സ് സ്കൂളായിരുന്നു. അതിൻ്റെ അടുത്തൊരു ഗേൾസ് സ്കൂളും ഉണ്ട്. നമ്മൾ എഴുതാവുന്ന എക്സാം പ്ലംബറാണ്. ദേവസ്വത്തിൻ്റെ പ്ലംബർ എഴുതാൻ വന്ന കുറച്ച് ആളുകളെ ഉള്ളാവുമെന്ന് വിചാരിച്ചാണ് അമ്മേൻ്റെ അടുത്ത് എഴുതാൻ പറഞ്ഞത്. നോക്കിയപ്പോൾ ഒരു ലോഡ് ആൾക്കാരുണ്ടായിരുന്നു. പയ്യന്മാരെല്ലാവരും പ്ലംബർ പഠിക്കാൻ ഇപ്പോഴും ഉണ്ടെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി. പ്ലംബർ പഠിച്ച പയ്യന്മാരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തോ.
സബ്സ്ക്രൈബർ ആണല്ലേ? ഫാനാണ്.
ഗൈസ്, പരീക്ഷ ഏകദേശം 1.5 മണിക്കൂറാണ്. പരീക്ഷ കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ചങ്ക് കൂട്ടുകാരനെ കണ്ട്. ഇവനെ ഇവിടെ വെച്ച് പരിചയപ്പെട്ടേ അല്ല, നമ്മൾ അവിടെ കൊല്ലത്തുള്ള പയ്യനാണ്. അപ്പോൾ അവനെയും കൊണ്ട് നേരെ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച് ചെന്ന് അവിടെ മൂസമ്പി ജ്യൂസും ഒരു ഗുവാണ് വാങ്ങിച്ചത്. കൂടെ കഴിക്കാനായിട്ടൊരു ഷവർമയും ഒരു സാൻഡ്വിച്ച്. സാൻഡ്വിച്ചിൽ മൊത്തം സവാളയുള്ളതായിരുന്നു. ഷവർമ ഒരു മസ്റ്റ് ട്രൈ ആയി. അതിനുശേഷം ഒരു സർബത്ത് കുടിക്കാൻ വേണ്ടി വന്ന്. സർബത്ത് കുടിക്കാൻ വന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിന് തൊട്ടപ്പുറത്തുള്ള അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള കടയിലാണ്. ഇവിടെ മസ്റ്റ് ട്രൈ ആണ്. ടേസ്റ്റ് വേറെ ലെവൽ ഗൈസ്, ഒന്നും പറയാനില്ല. ഇവിടെ വന്നാൽ നിങ്ങൾ എന്തിനാ കുടിക്കുക? തൃശ്ശൂർ പൂരം കാണാൻ വരുമ്പോൾ ഇവിടെ ഒന്ന് കുടിക്കുക. ഇത് മസ്റ്റ് ട്രൈ ആയിട്ട് പറയാം.
പോട്ടാളിയാ പോണം. ഓക്കെ, ബൈ ബൈ. ഇനി എന്നേം കാണാം.
അതിനുശേഷം വിശപ്പടിച്ചപ്പോഴേക്കും ഭാരത് ഹോട്ടലിൽ കയറി. തൃശ്ശൂരത്തെ one of the best vegetarian hotel എന്നാണ് പറഞ്ഞത്. ഇവിടെ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. പുളിയിഞ്ചിയൊക്കെ മസ്റ്റ് ട്രൈ. മാങ്ങാച്ചാറും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ പായസം കൊണ്ടുവന്ന് വില ഒത്തിരി കൂടിപ്പോയെന്ന് തോന്നി, പക്ഷേ കുഴപ്പമില്ല. 160 രൂപയായി. നമ്മൾ നേരെ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് കയറി. സീറ്റൊന്നും ഇല്ലെങ്കിൽ എനിക്ക് മുകളിലൊരു സീറ്റ് കിട്ടി. ഞാൻ മണ്ടേ കയറി ഇരുന്നു. അപ്പോഴേക്ക് ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ദേവസ്വം ബോർഡ് എക്സാം എന്താവെന്ന് പറഞ്ഞിട്ട്. Okay, bye.